വീണ്ടും വാർത്തകളിലേക്ക്. മേത്തല നായർ സമുദായ മരണാനന്തര സഹായ സംഘത്തിന്റെ 50-ാമത് വാർഷികാഘോഷം കുടുംബസംഗമവും നടന്നു. മേത്തല നായർ സമുദായ മരണാനന്തര സഹായ സംഘത്തിന്റെ 50-ാം വാർഷികാഘോഷവും കുടുംബസംഗമവും TKS പുരം VBS ഹാളിൽ നടന്നു. സംഘം പ്രസിഡന്റ് മാധവൻ കിളിക്കോട്ട് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ OK യോഗം പ്രസിഡന്റ് പരമേശ്വരൻ നാളിയാട്ട് ഉദ്ഘാടനം ചെയ്തു.
മുഴുവനുമായി ഉൾക്കൊണ്ടുകൊണ്ട് ആ കുടുംബത്തിലെ ആൾക്കാർക്കോ അവരുടെ ഒരു തരത്തിലെ ബുദ്ധിമുട്ടോ ഇടപെടുത്താതെ എല്ലാ കാര്യങ്ങളും ഒരേപോലെ. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ആ ചടങ്ങുകൾ, നമ്മൾ ചെയ്യുന്ന മരണസംഘം ചെയ്യുന്ന ചടങ്ങുകൾ എല്ലാം യൂണിഫോം ആയിട്ടാണ്. അതിലൊരു വേർതിരിവില്ലാതെ, പണക്കാരനോ പാവപ്പെട്ടവനൊന്നും ഇല്ലാതെ ഒരേപോലെ ഒരേപോലെ അത് ചെയ്യുന്നത് ഒരു വലിയ കടമയാണ്, വളരെ സഹായമാണ്, സർവീസാണ്. അത് ഇത്രയും ഓർഗനൈസ് ആയിട്ട് ഈ 50 കൊല്ലം ചെയ്യാൻ, കണ്ടിന്യൂ ആയി ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു വലിയ അച്ചീവ്മെന്റ് ആയിട്ട് തന്നെ കാണാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇതുകൂടാതെ നമ്മുടെ സംഘം പ്രസിഡന്റ് പറഞ്ഞ പോലെ 30 കൊല്ലം മരിച്ച ആളുടെ ഡീറ്റെയിൽസ് ഇത്ര കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത് അതും ഒരു വലിയ അച്ചീവ്മെന്റ് ആയിട്ട് തന്നെ ഞാൻ കാണുന്നു.
സെക്രട്ടറി KG Sasidharan, K Sreeraj, Sudhakaran Kaloor, Rajeevan Padinjatt, KC Sudhakaran, Karthikeyan, Ramachandran കൊരട്ടിയിൽ എന്നിവർ ആശംസകൾ നേർന്നു. മുൻ പ്രസിഡന്റുമാരായ പ്രൊഫസർ P Narayanankutty Menon, NP Induchoodan Menon, Ramachandran കൊരട്ടിയിൽ, EP Muraleedharan എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. മുൻ പ്രസിഡന്റുമാരായ പ്രൊഫസർ P Narayanankutty Menon, NP Induchooda Menon, Ramachandran കൊരട്ടിയിൽ എന്നിവർ ആശംസകൾ നേർന്നു. സംഘം സെക്രട്ടറി ആനന്ദൻ മൂക്കഞ്ചേരിയിൽ സ്വാഗതവും സംഘം ട്രഷറർ EP Muraleedharan നന്ദിയും പറഞ്ഞു. തുടർന്ന് കലാപരിപാടികളും സമ്മാന വിതരണവും നടന്നു.